എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, കൊട്ടാരക്കര പുനലൂർ മെത്രാസനത്തിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന കൊട്ടാരക്കര കൺവെൻഷൻ അത് അതിൻ്റെ നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി കൊട്ടാരക്കര മേഖലയിലുള്ള വിശ്വാസികളെ ഒന്നു ചേർത്ത് നിർത്തുവാനും ദൈവസാക്ഷ്യത്തോടെ വളരുവാനും ഈ കൺവെൻഷന് സാധിച്ചു എന്നതിൽ ദൈവത്തെ സ്തുതിക്കുകയും ഇതിനുവേണ്ടി പ്രവർത്തിച്ച അനേകരെ, മൺമറഞ്ഞുപോയ പിതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഇതിന് നേതൃത്വം നൽകിയ അനേകരെ ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പാരമ്പര്യമുള്ള ഈ കൺവെൻഷൻ കൂടുതൽ പ്രശോഭയോടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പുതിയ തലമുറയെ സുവിശേഷത്തിൽ നിലനിർത്തുവാനും പുതിയ തലമുറയെ ക്രിസ്തീയ സാക്ഷ്യമുള്ളവരായി കൊണ്ടുവരുവാനും ഈ കൺവെൻഷൻ മുഖാന്തരം സഭയ്ക്കും മെത്രാസനത്തിനും കഴിയണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മെത്രാസന മെത്രാപ്പോലിത്ത, മെത്രാസന സെക്രട്ടറി ഉൾപ്പെടെയുള്ള കൗൺസിൽ അംഗങ്ങൾ, ഇതിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അനേകം സുഹൃത്തുക്കളുണ്ട്. അവരെയെല്ലാം ദൈവസന്നിധിയിൽ ഓർക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നൂറ്റാണ്ടുകളുടെ വെല്ലുവിളി ഏറ്റെടുത്ത് പുതിയ തലമുറയെ ക്രിസ്തീയ സാക്ഷ്യമുള്ളവരായും ക്രിസ്തുവിന്റെ അനുഭവമുള്ളവരായും ക്രിസ്തുവിന്റെ അനുഭവം പേറുന്നവരായി മാറ്റുവാൻ ഈ കൺവെൻഷന് സാധിക്കട്ടെ. അതിന് മലങ്കര സഭയുടെ അൽമായ ട്രസ്റ്റി എന്നുള്ള നിലയിൽ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും അർപ്പിച്ചുകൊള്ളുന്നു.